Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ബിജെപി ഏറെ പ്രതീക്ഷയോടെ കാണുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇവിടെയുള്ള 80 സീറ്റിൽ നല്ലൊരു ശതമാനവും കഴിഞ്ഞ 2 ലോക്സഭാ തിരഞ്ഞെടുപ്പിലായി ബിജെപിയാണ് നേടാറുള്ളത്. എന്നാൽ ഇത്തവണ അവർ ആശങ്കയിലാണ്. ആർഎസ്എസിനെ ഇത്തവണ പ്രചാരത്തിലേക്ക് കാണാനില്ല. ആർഎസ്എസ് പ്രചാരകരെല്ലാം പ്രചാരണത്തിൽ പിന്നോട്ടാണ്. അതിന് കാരണമുണ്ട്. ബിജെപി സർക്കാരിന് കീഴിൽ ആർഎസ്എസ് പ്രവർത്തകരുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. പകരം ദുരിതമാണ് ഉണ്ടായിട്ടുള്ളതെന്നും ഇവർ പറയുന്നു. ടിക്കറ്റ് വിതരണത്തിൽ പൂർണ്ണമായും ആർഎസ്എസിനെ ബിജെപി അവഗണിക്കുകയാണ് ചെയ്തത്. ബിജെപി പ്രവർത്തകർക്ക് പകരം പാർട്ടിക്ക് പുറത്തുനിന്നും വന്നവർക്ക് സീറ്റുകൾ ധാരാളം നൽകിയതിന്റെ പ്രശ്നങ്ങളും ഈ ആർഎസ്എസും ബിജെപിയും തമ്മിലുണ്ട്. ബിജെപി അഹങ്കാരിയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ആർഎസ്എസിന് ആവശ്യമേ ഇല്ലെന്ന തരത്തിലാണ് ബിജെപിയുടെ പ്രവർത്തനം. ഇതുവരെ സംഘപരിവാർ നേതാക്കൾ കാണാൻ വരാൻ പോലും പലരും തയ്യാറായിട്ടില്ല. പരസ്യ പ്രതിഷേധം ഇല്ലെങ്കിലും പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിന്നാണ് അവർ മറുപടി നൽകിയിരിക്കുന്നത്. യുപിയിൽ ബിജെപിക്ക് സീറ്റ് കുറയാൻ ഇത് കാരണമായേക്കും.